ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഈ അടുത്ത ദിവസം നമ്മുടെ ചാനലിൽ ഞാൻ കഫക്കെട്ടും മറ്റ് പ്രശ്നങ്ങളും ഒക്കെ മാറുന്നതിനും കഫം പൂർണ്ണമായിട്ട് നമ്മുടെ തൊണ്ടയിൽ നിന്നും മറ്റുമൊക്കെ ഇളകി പുറത്തേക്ക് പോകുന്നതിനുള്ള ഒരു റെമഡി പറഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ കമൻറ്റുകൾ ശ്രദ്ധിച്ചപ്പോൾ ഒട്ടനവധി കമൻറ്റുകൾ വന്നിട്ടുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ആളുകൾ എന്നോട് പറഞ്ഞത്, അതായത് ആ കമൻറ്റിൽ കണ്ടത്, നമുക്ക് ഈ കോവിഡ് വന്നതിന് ശേഷം കുട്ടികളിലായാലും മുതിർന്നവരിലായാലും, അതായത് പ്രായഭേദമന്യേ ഏത് ജെൻഡറിലുള്ള ആളുകൾക്കും കഫക്കെട്ടിൻ്റെ അളവ് കൂടുന്നതായിട്ട്, അതായത് ഒരുപാട് പേരുടെ കമൻറ്റിലും ഈ പറയുന്ന കോവിഡ് രോഗത്തെ പറ്റിയിട്ടുള്ളൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. കാര്യം അതിനു മുൻപ് അവർക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളില്ലായിരുന്നു, പക്ഷെ അതിനുശേഷം വിട്ടുമാറാതെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ തന്നെ ഒരുപാട് പേർക്കും ആ വീഡിയോ കണ്ടപ്പോൾ കഫം നന്നായിട്ട് പുറത്തേക്ക് പോയി, ഇപ്പോൾ വലിയ പ്രശ്നങ്ങളില്ല എന്നുള്ള രീതിയിലും കമൻറ്റുകൾ കണ്ടു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ ഇതുപോലെ കഫക്കെട്ടും അതുപോലെ തന്നെ നമുക്ക് ഈ കോവിഡ് വന്നതിന് ശേഷം ഒരുപാട് പേരിലും കാണപ്പെടുന്ന ഇത്തരത്തിലുള്ള കഫത്തിൻ്റെ പ്രശ്നം, അതായത് മൂക്കൊലിപ്പ്, ജലദോഷം, തൊണ്ടവേദന, ചുമ, അതായത് വിട്ടുമാറാതെ ചുമയ്ക്ക് ഒരു സമയത്ത് ചുമ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ സമയത്തേക്ക് നിർത്താനായിട്ടും സാധിക്കാത്ത രീതിയിലുള്ള കുത്തി കുത്തിയുള്ള ചുമ വരുന്നതും ഒക്കെ എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്, അതുപോലെ തന്നെ ഇത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നാച്ചുറലായി എന്തൊക്കെ ചെയ്യണം, ഈ സമയത്ത് നമ്മുടെ ശരീരത്തിന് ഉണ്ടാകുന്ന വൈറ്റമിൻ ഡെഫിഷ്യൻസിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്താണ് മുതലായിട്ടുള്ള കാര്യങ്ങളെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടും കണ്ട് മനസ്സിലാക്കുക. ഈ തരത്തിലുള്ള പ്രശ്നങ്ങളുള്ളവർ എന്തായാലും ഇത് കണ്ടിരിക്കുക. കാരണം ചിലപ്പോൾ ഈ ഒരു കാരണം കൊണ്ടായിരിക്കും നിങ്ങൾ അമിതമായിട്ട് പല മരുന്നുകളും കഴിക്കേണ്ടി വരുന്നത് എന്ന് കൂടി മനസ്സിലാക്കുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പ്രധാനമായിട്ടും അറിയാനുള്ള എന്താണ് നമ്മുടെ ശരീരത്തിൽ എന്തുകൊണ്ടാണ് നമ്മളെല്ലാവരും വിചാരിക്കുക ഒരു ഇമ്മ്യൂണിറ്റി, നമ്മൾ ഈ കോവിഡ് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ കേട്ട വാക്ക് ഇമ്മ്യൂണിറ്റി ആയിരിക്കും, അതായത് രോഗപ്രതിരോധ ശേഷി കുറയുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള രോഗങ്ങൾ വരുന്നത്. എന്നാൽ നമ്മുടെ ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി കൂടുതലായിട്ട് ഓവർ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് കോവിഡ് വന്നപ്പോൾ നമ്മളെല്ലാവരും മാസ്ക് ഒക്കെ വെച്ച് പുറത്തേക്ക് ഇറങ്ങി നടന്നു. അപ്പോൾ നമ്മൾ വളരെ സേഫായിട്ട് മൂക്കിൽ പൊടിയും കാര്യങ്ങളൊന്നും കയറാതെയാണ് ഇരുന്നത്. പക്ഷേ ഈ മാസ്കും കാര്യങ്ങളൊക്കെ മാറ്റിയതിന് ശേഷം കൂടുതലായിട്ട് പൊടി ചെറിയ രീതിയിൽ അടിച്ചാൽ തന്നെ പലപ്പോഴും പലർക്കും ഇത്തരത്തിലുള്ള അലർജി പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതായിട്ട് കാണാനായിട്ട് പറ്റി. ഇതിനെ ഹൈപ്പർ സെൻസിറ്റിവിറ്റി റിയാക്ഷൻ എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തൊരു ഹൈപ്പർ സെൻസിറ്റിവിറ്റി ഉണ്ടാകുമ്പോൾ അത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള മ്യൂക്കസ് മെംബ്രെയിൻസിന് ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാനുള്ളതിന് കാരണം, അതായത് നമ്മുടെ ശ്വാസകോശത്തിലും അതുപോലെ തന്നെ മൂക്കിൻ്റെ അകത്തും തൊണ്ടയിലും ഈ ഭാഗങ്ങളിലെല്ലാം മ്യൂക്കസ് മെംബ്രെയിൻസ് ഉണ്ട്. അപ്പോൾ ഈ മ്യൂക്കസ് മെംബ്രെയിന് കൂടുതലായിട്ടൊരു ഇൻഫ്ലമേഷൻ ക്രിയേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നമുക്ക് അലർജി പ്രശ്നങ്ങൾ, അതായത് മൂക്കൊലിപ്പ്, തൊണ്ടവേദന, ചുമ മുതലായിട്ടുള്ള വിട്ടുമാറാതെയുള്ള പ്രശ്നവും ഇതിൽ ഓവർ സെക്രീഷൻ നടക്കുമ്പോഴാണ്, അതായത് ഓവറായിട്ട് കഫം പ്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങുമ്പോൾ ഇത് കഫക്കെട്ടായിട്ട് മാറാനുള്ളൊരു സാധ്യതയുണ്ട്. ഇത് പലർക്കും അറിയാത്തൊരു കാര്യമായതുകൊണ്ടാണ് ഇതിനെ പറ്റിയിട്ട് ഞാൻ ആദ്യം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്നേണ്ട ചില വൈറ്റമിൻസുകളുണ്ട്. അതായത് നമ്മൾ ചില വൈറ്റമിൻ ഡെഫിഷ്യൻസീസ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത്, ഇപ്പോൾ കോവിഡ് വന്നു കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും കാറിലേക്ക് യാത്ര മാറ്റി. അതുപോലെ തന്നെ നമ്മൾ അമിതമായിട്ട് പുറത്തേക്ക് പോകുന്നതിൻ്റെ അളവ്, അതായത് പല മാരേജുകളും അല്ലെങ്കിൽ ഫങ്ഷൻസും നമ്മൾ ഒഴിവാക്കേണ്ടത് എങ്ങനെയെന്ന് നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ കൂടുതൽ സമയം വീടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ സമയം സ്പെൻഡ് ചെയ്യുന്ന രീതിയിലേക്ക് നമ്മളിപ്പോൾ സാധനം വാങ്ങാൻ പുറത്തു പോയാലും കുറേ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വന്നതിന് ശേഷം ഡെയിലി നമ്മൾ ഈ വെയിൽ കൊള്ളുന്ന ശീലം നമ്മുടെ ശരീരത്തിൽ നിന്ന് വളരെയേറെ കുറഞ്ഞപ്പോൾ വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ക്രമാതീതമായിട്ട് കുറഞ്ഞാണ്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവരായാലും കഫക്കെട്ടിൻ്റെ പ്രശ്നമുള്ളവരായാലും നിങ്ങൾ നിങ്ങളുടെ വൈറ്റമിൻ ഡി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ ഉറപ്പായിട്ടും നമുക്കത് 30-ന് താഴേക്കായിരിക്കും വരാനുള്ളൊരു സാധ്യത. കാരണം വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കുറഞ്ഞാൽ മ്യൂക്കസ് മെംബ്രെയിൻസിന് ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. അപ്പോൾ ഈ രീതിയിൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന പല ഇൻഫ്ലമേഷൻസിനെയും നമുക്ക് കുറച്ച് നിർത്തുന്നതിന് വൈറ്റമിൻ ഡി വളരെ നല്ലൊരു പ്രാധാന്യം തന്നെ ഉണ്ട്. അതായത് നമ്മളിപ്പോൾ സാധാരണ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ 30-ന് മുകളിലുണ്ട് സഫീഷ്യൻ്റ് എന്നല്ല, നമ്മളൊരു 100 വരെയുള്ള 30 to 100 പറയുന്നത് കൊണ്ട് തന്നെ ഒരു 55-ന് മുകളിലേക്ക് നമുക്ക് വൈറ്റമിൻ ഡി നിർത്തേണ്ടത് വളരെ ആവശ്യമാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വൈറ്റമിൻ ഡി സപ്ലിമെൻ്റ് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കുമ്പോൾ തന്നെ പലപ്പോഴും ഇത്തരത്തിലുള്ള അലർജി പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ചുമ, വിട്ടുമാറാതെയുള്ള തൊണ്ടവേദന, മൂക്കടപ്പ്, കഫക്കെട്ട് മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് നല്ല രീതിയിൽ മാറ്റാനായിട്ട് സാധിക്കും. ഇനി ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇമ്മ്യൂണിറ്റി പവർ കുറവായിരിക്കും. ഇപ്പോൾ കുട്ടികളൊക്കെ ആയാലും പ്രായം ഉള്ള ആളുകൾ, അതായത് കുറച്ച് മുതിർന്നവരിലായാലും ഇമ്മ്യൂണിറ്റി ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്ന രീതിയിലുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടത് വൈറ്റമിൻ സി ആണ്. വൈറ്റമിൻ സി നമ്മളിപ്പോൾ പുറത്തുനിന്ന് മരുന്ന് വാങ്ങി കഴിക്കണം എന്നല്ല പറയുന്നത്, നമ്മുടെ വീട്ടിൽ കിട്ടുന്ന പല കാര്യങ്ങളും നമുക്ക് വൈറ്റമിൻ സി നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കൂട്ടാനായിട്ട് സാധിക്കും. അതായത് ഇപ്പോൾ സിട്രസ് ഫ്രൂട്ടുകൾ നമ്മൾ കഴിക്കുകയാണ്, അതായത് പുളിപ്പ് രസമുള്ള നമ്മുടെ പഴങ്ങൾ, അതായത് ഓറഞ്ച്, മുസാമ്പി, നാരങ്ങ മുതലായിട്ടുള്ള ആഹാരങ്ങളൊക്കെ നമ്മൾ കഴിക്കുകയാണ്, അല്ലെങ്കിൽ ജ്യൂസുകളോ ഒക്കെ ആയിട്ട് നമ്മൾ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം വൈറ്റമിൻ സി കിട്ടും. ഫ്ലാക്സ് സീഡ് കഴിക്കുന്നതും അതുപോലെ തന്നെ ക്യാപ്സിക്കം കഴിക്കുന്നതും പേരയ്ക്ക കഴിക്കുന്നതും കിവി ഫ്രൂട്ട് കഴിക്കുക, ബ്രാക്കോളി കഴിക്കുക, അപ്പോൾ ഇങ്ങനെയുള്ള ഒട്ടനവധി ആഹാരങ്ങൾ നമ്മൾ കഴിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് വൈറ്റമിൻ സി ശരീരത്തിൻ്റെ അകത്തേക്ക് നോർമലായിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു രീതിയിലേക്കുള്ള ആഹാര ക്രമീകരണങ്ങളിലേക്ക് ഒന്ന് വരേണ്ടത് അത്യാവശ്യമാണ്. പിന്നീട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വേണ്ടത് ഒമേഗ 3 ഫാറ്റി ആസിഡാണ്. ഒമേഗ 3 നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കുറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, ഒമേഗ 3 കഴിക്കുമ്പോൾ നമുക്ക് ചുമ്മാ കടയിൽ നിന്ന് വാങ്ങിയും കഴിച്ചാൽ പോരെ, അതായത് ഇത് മീനെണ്ണ ഗുളികയല്ലേ എന്ന് ചോദിക്കാറുണ്ട്. ഇതിന് ഡോസ് ഉണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് 500 കാണും, 1300 കാണും, ഇങ്ങനെ പല രീതിയിലുള്ള ഡോസ് ഉണ്ട്. അപ്പോൾ ഒമേഗ 3 ഒരാൾക്ക് കുറവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ ഫാറ്റി ഫിഷസ് കഴിക്കുന്നത് കൊണ്ട്, ഫ്ലാക്സ് സീഡ്, ചിയാ സീഡ് മുതലായിട്ടുള്ള ആഹാരങ്ങളൊക്കെ കഴിക്കുന്നത് കൊണ്ട്, പിന്നീട് നമുക്ക് കുറച്ച് സാധാരണ ഈ മീനുകളിൽ തന്നെ പലതരത്തിലുള്ള മീനുകളുണ്ട്. അപ്പോൾ ചെറിയ മീനുകളൊക്കെ നമ്മൾ അത്യാവശ്യം കഴിക്കുകയാണ്, ഇപ്പോൾ ചാള പോലുള്ള മീനൊക്കെ കഴിക്കുകയാണെങ്കിലും ചൂര കഴിക്കുകയാണെങ്കിലും നമുക്ക് ഇത്തരത്തിൽ ഒമേഗ 3 കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഒമേഗ 3 നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കുറയുന്നത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാവാറുണ്ട്. ഇതിൻ്റെ ക്യാപ്സ്യൂൾ കഴിക്കണമെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഇത് വാങ്ങി കഴിക്കുക. നമുക്ക് വെറുതെ വാങ്ങി കഴിക്കാൻ പറ്റുന്ന ആഴ്ചയിൽ ഒരു 3 ദിവസം നമ്മൾ മീൻ കൂട്ടി നമ്മൾ ആഹാരം കഴിക്കുകയാണെങ്കിൽ അത്യാവശ്യം ഈ പറയുന്ന ഒമേഗ 3 നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കിട്ടുന്നതാണ്. അതുകൊണ്ട് ഗുളികകൾ കഴിക്കണം എന്നില്ല, പക്ഷേ ഒമേഗ 3 ഈ ഒരു സമയത്ത് ഒരു ഫാക്ടറായിട്ട് മാറാറുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ ഇ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ക്രമാതീതമായിട്ട് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള റെസ്പിറേറ്ററി ട്രാക്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടാവാനും, അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം മണം കിട്ടാനുള്ള ഈ സെൻസറി റൂട്ട്ലെറ്റ്സിനെയൊക്കെ കുറച്ചുകൂടി സ്ട്രെങ്തൻ ആക്കാനും ഒക്കെ ഈ വൈറ്റമിൻ ഇ സഹായിക്കും. അതുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് ഈ ഒരു കഫക്കെട്ട് വരുമ്പോൾ സ്മെല്ലൊന്നും അറിയാൻ പറ്റുന്നില്ലെങ്കിൽ ചിലപ്പോൾ വൈറ്റമിൻ ഇ ഡെഫിഷ്യൻസി നമുക്ക് ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ചില കാരണങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളൂടിയുണ്ട്. വീട്ടിൽ നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള പെറ്റ്സ്, അതായത് ഇപ്പോൾ പട്ടിയോ പൂച്ചയോ അങ്ങനെയുള്ള മൃഗങ്ങളെയൊക്കെ വളർത്തുകയാണെങ്കിൽ ഇതിൻ്റെ പൊടി പറന്നിട്ട് നമ്മുടെ മൂക്കിൻ്റെ അകത്തേക്ക് വന്ന് കയറിയാലും ഹൈപ്പർ സെൻസിറ്റിവിറ്റി റിയാക്ഷൻസ് ഉണ്ടായതിന് ശേഷം നമുക്കിപ്പോൾ മാറാല അടിക്കുക, പൊടി മൂക്കിലേക്ക് പോവുക, അതുപോലെ തന്നെ പുതിയ ഡ്രസ്സുകൾ വാങ്ങിയിട്ട് അതിൻ്റെ സ്മെല്ല്, ചിലപ്പോൾ സ്പ്രേ അടിക്കുന്നത്, അപ്പോൾ ഇങ്ങനെയുള്ള ചില കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഇപ്പോൾ റോഡ് സൈഡിലാണ് വീടെങ്കിൽ ആ ഒരു കാരണം തന്നെ ഒരുപക്ഷെ നമുക്ക് പൊടിയടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വരും. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഈ സമയത്ത് നമുക്ക് ആവശ്യമെങ്കിൽ മാസ്ക് വയ്ക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വരുന്നത്. ഇനി നമുക്ക് ചില മരുന്നുകളിലേക്ക് വരാം. അപ്പോൾ സാധാരണ നമുക്ക് നാച്ചുറലി നമ്മുടെ വീട്ടിൽ ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഫക്കെട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു 3 പനിക്കൂർക്കയുടെ ഇലയും അതുപോലെ തന്നെ കുറച്ച് ഒരു 2-3 ടീസ്പൂൺ പനങ്കൽക്കണ്ടും കുറച്ച് ചുക്കോ അല്ലെങ്കിൽ കുരുമുളക് പൊടിയോ തിപ്പലിയുടെ പൊടിയോ കൂടെ നമുക്ക് ഇതിലേതെങ്കിലും ഒന്ന് കേട്ടോ, ഏതെങ്കിലും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊരു സിറപ്പ് പോലെ നമുക്ക് കുറുക്കിയെടുത്തിട്ട് കഴിക്കുകയോ അല്ലെങ്കിൽ ഇതിട്ടിട്ട് നമുക്ക് കട്ടൻ ചായ പോലെ നമ്മൾ കാപ്പി കുടിക്കുന്നതൊക്കെ നമുക്ക് ഈ രീതിയിൽ കഫക്കെട്ട് മാറാനായിട്ട് സഹായിക്കും. നേരത്തെ നാരങ്ങ നീര് ഉള്ളിയും ചേർത്തിട്ടുള്ളൊരു കഫക്കെട്ടിൻ്റെ ഒറ്റമൂലിയെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുക, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടോളൂ. ഒരുപാട് പേർക്ക് മാറ്റം ഉണ്ടായതുകൊണ്ട് വീണ്ടും ഞാൻ അതിനെ പറ്റിയിട്ട് അമിതമായിട്ട് പറയുന്നില്ല. അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞിട്ടുള്ള അവസ്ഥകളിൽ നമുക്ക് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ചില ലേഹ്യങ്ങളുണ്ട്. അതായത് നമുക്കിപ്പോൾ അഗസ്ത്യ രസായനം നമ്മൾ കഴിക്കുന്നത്, അതുപോലെ തന്നെ ദശമൂല രസായനം നമ്മൾ കഴിക്കുന്നത്, പിന്നീട് നമുക്ക് ചവനപ്രാശം നമുക്ക് ഇമ്മ്യൂണിറ്റി കുറഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള ചില ലേഹ്യങ്ങൾ നമ്മൾ കഴിക്കുന്നതും അതുപോലെ തന്നെ താലീസപത്രാദി ചൂർണം പോലെ ഉള്ള പൊടികൾ നമ്മൾ കഴിക്കുന്നത്. അതായത് ഈ പൊടി നമുക്ക് ചെറിയ അളവിലെടുത്തിട്ട് ഇടയ്ക്ക് നമ്മൾ നാവിൽ അലിയിച്ച് കഴിക്കുന്ന രീതിയിലൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്ക് വീട്ടിൽ തന്നെ അത്യാവശ്യം നമുക്ക് ആവി പിടിക്കുന്ന ഒരു രീതിയിലേക്ക് നമുക്ക് പല ഡ്രോപ്സും മറ്റുമൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ അത്തരത്തിലുള്ള ആവി പിടിക്കാനുള്ള മരുന്നുകൾ, ഇപ്പോൾ നോസ്ട്രി ക്യാപ്പോ ഹാലിൻ ഡ്രോപ്സോ അങ്ങനെ ഏതെങ്കിലും ആവി പിടിക്കാനുള്ള ക്യാപ്സ്യൂൾസ് വെച്ചിട്ട് ആവി പിടിക്കുന്നതൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ കഫക്കെട്ടും മറ്റു പ്രശ്നങ്ങളൊക്കെ മാറ്റാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ വെറ്റില നീര് നമ്മൾ ഈ പനങ്കൽക്കണ്ടിൻ്റെ അകത്ത് ചാലിച്ചിട്ട് കഴിക്കുന്നത് പലപ്പോഴും ഞാൻ ഈ കഫക്കെട്ടുള്ള ആളുകൾക്ക് ചുമ വിട്ടുമാറാതെയുള്ള ആളുകളിലും വ്യത്യാസം വരുന്നതായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്യുന്നത് നമുക്ക് വളരെ നല്ല രീതിയിലുള്ളൊരു ആശ്വാസം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ കുളിക്കുന്ന സമയം രാത്രിയിൽ ഒരുപാട് എക്സ്റ്റെൻഡ് ചെയ്ത് പോവാതെ തന്നെ ഒന്ന് നേരത്തെ നമ്മൾ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് തന്നെ കുളിക്കുക, ഒപ്പം തന്നെ തലയിൽ രാസ്നാദിപ്പൊടി ഇടുക മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്താലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് നല്ല രീതിയിൽ മാറ്റിയെടുക്കാം. ഒരുപാട് പേർക്ക് ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംശയങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഇതിനെ പറ്റിയിട്ട് സംസാരിച്ചത്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കമൻറ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.